സ്റ്റിക്ക് നോക്കി. എന്റെ പൊന്നോ. കാനടിയ പാളിച്ച് നോക്കിക്കൊണ്ടാണെന്ന്. അങ്ങനെ സലീന മീനായിട്ട് അടിച്ചിരിക്കുന്നു. ShanZ Angler-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. എൻ്റെ പേര് സനു. അപ്പോൾ നമ്മളിന്ന് കായലിലാട്ടോ, കൈപ്പനാട്ട് കായൽ ഒറ്റ പിടിക്കാൻ വന്നിരിക്കണേ. ഞാനുണ്ട്, ശ്യാമ, സലീണ. അന്ന് ലാസ്റ്റ് കുറച്ച് നേരമായി തുടങ്ങിയിട്ട് നല്ല അടി അടിക്കുന്നുണ്ട്.
എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോയിലോട്ട് പോകാം.
ഒറ്റ ഫസ്റ്റ് ഒറ്റ കയറിയിരിക്കുന്നു ഗൈസ്.
ഒരു കിട്ടി.
മറ്റേ
ഏ
ഊരിയാണെങ്കിൽ നേരെ തന്നെ ഊരി.
ആ, എനിക്ക് കൂരി പോലെ തോന്നിയത്.
ഇതാണെങ്കിൽ പായ.
എനിക്ക് കൂരി പോലെ തോന്നിയത്.
ഫസ്റ്റ് കിട്ടല്ലേ?
ഫസ്റ്റ്
വാവ്, ഞാൻ നമ്മുടെ രണ്ടാമത്തെ ഒറ്റ സ്കോർ ചെയ്തിരിക്കുകയാണ് കേട്ടോ. അടിപൊളി ഒറ്റ അടിപൊളി അടിയാണല്ലോ. ഷാപ്പൊക്കെ പോകുന്നു കേട്ടോ, രക്ഷയില്ലേ പോരി കണ്ട.
രാവിലെ പോയതായിരിക്കും, രാവിലെ പോയതായിരിക്കും.
വെളുപ്പിനെ പോയിരിക്കും, പുള്ളിയൊക്കെ രാവിലെ പോവും. ഏതാ മേടിക്കണം?
2 കിലോ ഇവിടെ സാധനം ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ഇല്ലേ ഈ കഴിവ് സാധനമൊക്കെ ഉണ്ടായിരുന്നേ, ഇവന്മാര് പാസിങ് നടത്തി കൊടുക്കും. ആ കൂരി അവിടെ ഇരിക്കുകയല്ലേ,
കുഴപ്പമില്ല, ഒന്ന് കിടന്നു.
അടിക്കേണ്ട ഒരു തീറ്റ. അല്ല, നീ ചത്തതായിരുന്നു.
നമ്മുടെ ചെമ്മീൻ ഇല്ല, ജീവനുണ്ട്.
ഇത് വെറുതെ ഇട്ടേക്ക്. മിനീഷ് ഖാൻ
ഏത് പിടിച്ചു?
എനിക്ക് അടിച്ചായിരുന്നതാ. നീ ഇതിന്റെ ടെൻഷൻ കയറണം. ഓക്കെ അല്ലേ?
ഓക്കെ, പാവമുണ്ടോ? ചെറുതാണെന്നാലും കുഴപ്പമില്ല.
ഇവിടെ പാടാ എടുക്കാനായിട്ട് കൈയൊക്കെ എടുത്ത് ഇത് തട്ടി മറിച്ച് വെള്ളത്തിൽ ഇട്ടു.
യെല്ലോ ഫിനാണ്, യെല്ലോ ഫിൻ.
അച്ഛനിക്കണം.
കേറട്ടെ കേറട്ടെ. ഇവിടെ കംപ്ലീറ്റ് യെല്ലോ ഫിനാണല്ലോ അല്ലേ?
ഇങ്ങനെ കിട്ടിക്കൊണ്ടിരുന്നാലേ നമുക്കൊരു സുഖം വരുള്ളൂ അല്ലേ?
തുറന്നോ?
ഒരെണ്ണം വലുതൊരെണ്ണം അടിക്കാതിരിക്കുകയായിരുന്നു. അന്നേരം നീ തുറക്കാൻ പറഞ്ഞത്.
എൻ്റെ താഴെ
സംഭവം മെസ്സേജ് വന്നാൽ ഇപ്പൊ ഇതിന്റെ ഇതല്ല വന്ന കൊണ്ടാരം.
ഏതാണ്?
ഈ റിംഗ്.
മറ്റേ ടുടു ടുടു.
ഞാൻ ഈ കോള് തന്നെ പോകുന്ന മെസ്സേജാണ് മാറ്റി തന്നത്. സമയത്തായി.
തരാം. അയ്യോ, എടുക്കോ? ചെറുതാണോ? ആ, nice yellow fin.
ചെറുത്.
Oh, yellow fin കളറുണ്ടോ? നൈസ് അല്ലേ? വീണ്ടും യെല്ലോ ഫിൻ. പിന്നെ മറ്റേ അടിച്ചിട്ടുണ്ടേ. മറ്റേ അടിയോടടിയാണ്.
അധികം കളിപ്പിക്കണ്ട വെള്ളത്തിൽ.
കേറ കേറ യെല്ലോ ഫിൻ. കയറി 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 കയറി. ഒരു സാധനം അടിച്ചിട്ടുണ്ടെന്ന് നോക്കിയേ. എൻ്റെ അമ്മ 1 കിലോ സെറ്റാണ്. 1 കിലോ
ചൂണ്ടെടുത്തോണ്ട് പോവാ.
അടിച്ച് കയറി വാ. സ്റ്റിക്ക് വളർന്നിരിക്കണ നോക്കിയേ. എൻ്റെ പൊന്നോ, കാനടിയാ പാളിച്ച് നോക്കിക്കൊണ്ട് കിടന്നുണ്ട്. അങ്ങനെ സലിനെ വീണ്ടും മറ്റടിച്ചിരിക്കുന്നു. ഇവിടെ വാടാ, സ്റ്റിക്ക് തിരിക്കണ നോക്കി. കേറി കേറി കേറി. ലീഡർ അല്ലെങ്കിൽ അടിപ്പിക്കാം, ലീഡർ അടിക്കാം. ലീഡർ ലീഡർ എന്റെ ചൂണ്ട.
അതാണ് ഞാൻ പറഞ്ഞ അവിടെ കൊണ്ട് ഇടുന്നത്.
വീഡിയോ എടുക്കാൻ നോക്കി അപ്പൊ കൂലിയായിരിക്കും.
അതിന്റെ
പറ്റാ കല്ലം പറ്റ അടിവാ. ഓ മാൻ, വീഡിയോ എടുക്കാൻ നോക്കി അപ്പ
കരയെ കയറി നിന്നോണ്ട് എടുക്കണം. വള്ളത്തിലായാലും ചിലപ്പോ എൻ്റെ തന്നെ
മീനൊക്കെ കിടക്കട്ടെടാ.
കിടക്കും.
വീഡിയോ എടുക്കാൻ പറ്റില്ലേ, വേറൊന്നുമല്ല, ക്യാമറ ആ സമയത്ത് ഓഫായിരുന്നു. ഇപ്പോഴാണ് ഓണാക്കി. അടിപൊളി. രണ്ടെണ്ണം അടിച്ചിട്ടുണ്ട് ഒരേപോലെ. ഓ മാൻ, നമ്മൾ ഇന്നത്തെ ക്യാച്ച് കഴിഞ്ഞിട്ടുണ്ടോ? കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഞാൻ പോയി മണി 1:15 പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.